കന്യകാമറിയത്തിന്റെ തീരുമാനം മനുഷ്യരാശിയുടെ ജീവിതത്തെ എന്നേക്കുമായി മാറ്റിമറിച്ചുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രസ്താവിച്ചു. ദൈവമാതാവിന്റെ അമലോത്ഭവ തിരുനാളിനോടനുബന്ധിച്ച് പുറത്തിറക്കിയ സന്ദേശത്തിലാണ് ട്രംപ് ഇക്കാര്യം കുറിച്ചത്. ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു അമേരിക്കൻ പ്രസിഡന്റ് അമലോത്ഭവ തിരുനാളിനോട് അനുബന്ധിച്ച് ഔദ്യോഗിക സന്ദേശം പുറത്തിറക്കുന്നത്. അമേരിക്കൻ സ്വാതന്ത്ര്യത്തിന്റെ ഇരുന്നൂറ്റി അമ്പതാം വർഷത്തിലേക്ക് രാജ്യം അടുക്കുമ്പോൾ രാജ്യത്ത് സമാധാനം, പ്രത്യാശ, സ്നേഹം എന്നിവ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ കന്യകാമറിയത്തിന്റെ പങ്കിനെ നന്ദിയോടെ ഓർക്കുന്നുവെന്ന് അദ്ദേഹം സന്ദേശത്തിൽ രേഖപ്പെടുത്തി. വിപ്ലവ യുദ്ധം അവസാനിപ്പിച്ചതിനെ തുടർന്ന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ അമേരിക്കയിലെ പ്രഥമ കത്തോലിക്ക ബിഷപ്പായിരുന്ന ജോൺ കരോൾ രാഷ്ട്രത്തെ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച ചരിത്രപരമായ സംഭവം ട്രംപ് അനുസ്മരിച്ചു. ന്യൂ ഓർലിയാൻസിലെ യുദ്ധത്തിൽ ജനറൽ ആൻഡ്രൂ ജാക്സൺ നേടിയ അത്ഭുതകരമായ വിജയം ദൈവമാതാവിന്റെ ഇടപെടലായി വിശ്വാസികൾ കണക്കാക്കുന്നുണ്ടെന്നും ട്രംപ് ഓർമ്മിപ്പിച്ചു. വിശ്വാസികൾക്ക് പ്രത്യാശയുടെയും പ്രചോദനത്തിന്റെയും പ്രതീകമായി ദൈവമാതാവ് നിലകൊള്ളുന്നുവെന്നും മറിയത്തിന്റെ വിശ്വാസം, വിനയം, സ്നേഹം എന്നിവ ആദരിക്കപ്പെടേണ്ട പുണ്യങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു. നന്മ നിറഞ്ഞ മറിയമ്മേ എന്ന പ്രാർത്ഥനയോടെയാണ് ട്രംപിന്റെ സന്ദേശം സമാപിക്കുന്നത്.